എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
കൊണ്ട കുഴിച്ചിടുവോ? എന്നിട്ടോ?
ഒരു വണ്ടി നിറയെ ചെടികളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്രയും ചെടികൾ നമ്മൾ കൊണ്ടുവരാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ജൂൺ 5-ാം തീയതി എല്ലാവർക്കും അറിയുണ്ടാവും, നമ്മുടെ പരിസ്ഥിതി ദിനമാണ്. ആ ദിനത്തോടനുബന്ധിച്ചിട്ട് നമ്മൾ ഈ 150 ചെടി അല്ലെങ്കിൽ 200ഓളം ചെടികൾ നമ്മൾ അന്നത്തെ ദിവസം നട്ട് വളർത്തും. പക്ഷെ നമുക്ക് ഒറ്റയ്ക്ക് പറ്റാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോവുകയാണെന്ന് വെച്ചാൽ, നമ്മുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു സ്കൂള് കണ്ടെത്തിയിട്ട് ആ സ്കൂളിലെ കുട്ടികൾക്ക് ഈ 150 അല്ലെങ്കിൽ 200 ചെടി നമ്മൾ കൊടുത്തു വിടും. അതായത് ഓരോ കുട്ടിക്കും ഓരോ ചെടി. കണ്ടോ, ഇതൊക്കെ ചെടികളാണ് ഉണ്ടാ, കണ്ടില്ലേ? ഇഷ്ടം പോലെ ചെടികളാണ് നമ്മൾ ഇപ്രാവശ്യം ഇറക്കണത്. കഴിഞ്ഞിട്ടില്ല കേട്ടാ, ഇനിയും വരാനുണ്ട്. നമ്മുടെ ഈ വണ്ടിയിൽ കൊള്ളാവുന്ന ലോഡ് മാത്രമേ ഇപ്പൊ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇനി ഇഷ്ടം പോലെ ചെടി നമുക്ക് വരാനുണ്ട് ജൂൺ 5-ന്. അപ്പൊ നമ്മൾ ചെടികൾ നട്ടിട്ട് ഇപ്രാവശ്യം ഒരു പൊളി പൊളിക്കും. നമ്മളിപ്പോൾ ഈ ചെടികളൊക്കെ എടുത്തത് തൃശ്ശൂർ മണ്ണുത്തിന്നാണ്. ഇവിടെ നിന്നാകുമ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെടികൾ നല്ല വിലക്കുറവിൽ കിട്ടുന്നതാണ്. ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് കേട്ടോ, ഇഷ്ടം പോലെ ചെടികളും ഔഷധ സസ്യങ്ങളും എല്ലാം നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ കിട്ടും. ഒരു സൂപ്പർ മാർക്കറ്റിൽ ട്രോളി എടുത്ത് നടക്കണ പോലെ നടന്നുകൊണ്ട് നമുക്കെല്ലാം പർച്ചേസ് ചെയ്യാം. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആ ദിവസം എത്തിയിട്ടോ. ഇന്നപ്പോൾ നമ്മൾ നമ്മുടെ ചെടികളൊക്കെ നമ്മുടെ പിള്ളേർക്ക് കൊടുക്കാൻ പോവാണ്. മുൻകൂട്ടി തന്നെ സെറ്റാക്കി വെച്ചിട്ടുള്ള എല്ലാ ചെടികളും നമ്മൾ നമ്മുടെ ഈക്കോയിൽ ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ വണ്ടി മുഴുവനായിട്ടും ചെടികളെ കൊണ്ട് നമ്മൾ നിറച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് നേരെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് കുട്ടികൾക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പോവുകയാണ്. ചെടികളൊക്കെ നട്ടു വളർത്തി പരിപാലിക്കാനും അതുപോലെ പ്രകൃതിയോട് കുട്ടികൾക്കൊരു ഇഷ്ടം തോന്നാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഇങ്ങനെ ഒരു സംഭവം ചെയ്യണത്. അങ്ങനെ നമ്മൾ ചെടികളൊക്കെ ആയിട്ട് നമ്മുടെ AJBS Udinikkara സ്കൂളിലെത്തിയിട്ടുണ്ട്. ചെടികളൊക്കെ നമ്മളിവിടെ വരാന്തയിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞിക്കയ്യിൽ നാളെയുടെ നാമ്പുകൾ എന്നുള്ള ഈ ഒരു പ്രോഗ്രാം നമുക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്യാൻ പോണത് എടപ്പാൾ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായിട്ടുള്ള ഹൈദരലി സാറാണ്. ഈ ഒരു പ്രോഗ്രാമിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് ഈ സ്കൂളിലെ ഹെഡ് ടീച്ചറായിട്ടുള്ള അജിത മാമാണ്.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം എന്താ? അതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് എന്താ അവിടെ കൊണ്ടു വെച്ചിരിക്കുന്നത്? ചെടികളല്ലേ? അപ്പൊ സാറാണ് ഇന്ന് നമുക്ക് ഒരു തൈ നട്ടിട്ട് ഉദ്ഘാടനം ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും എന്ത് തരും? തൈകള് തരും. അപ്പൊ നമുക്ക് സാറെ നമുക്ക് ഈ ഇവിടേക്ക് സ്വാഗതം ചെയ്യണ്ടേ? അപ്പൊ നമുക്ക് സാറേനെ നമുക്ക് സ്വാഗതം ചെയ്യാണ് കേട്ടാ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്കൂളിന്റെ ലോക പരിസ്ഥിതി ദിനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. എല്ലാവർക്കും എന്ത് ചെയ്യണം? ലോക പരിസ്ഥിതി ദിന ആശംസകൾ നേരുകയാണ്. എല്ലാവരും എന്ത് ചെയ്യണം? പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മുടെ സ്കൂളും വീടും നാടും എല്ലാം എന്താണ് വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ചെറിയ തോതിലെങ്കിലും നിങ്ങളും എന്താണ് പങ്കുവഹിക്കണം. ഇല്ലേ? പറ്റില്ലേ? ഉറപ്പല്ലേ? പറ്റുന്ന രീതിയിൽ ചെയ്യാം.
ശരി, എല്ലാവിധ ആശംസകളും നേരാണ്.
സ്കൂൾ ലീഡർ വരൂ. അർഷാദ്, മുഹമ്മദ് അർഷാദ്.
ഇത് ഏതാണ് തയ്യെന്നറിയോ?
നമ്മുടെ സ്കൂളിൽ തന്നെ ചെടികൾ നട്ടുകൊണ്ട് നമ്മൾ ഈ ഒരു പ്രോഗ്രാം വളരെ ഗംഭീരാക്കി തീർക്കാൻ പോവുകയാണ്. ഇനി നമ്മുടെ കുട്ടികൾക്കായിട്ടുള്ള ചെടി വിതരണം നമ്മുടെ സ്കൂളിലെ സീനിയർ ടീച്ചറായിട്ടുള്ള ലാലി ടീച്ചർ നിർവഹിക്കുകയാണ്.
അതിഥി. ആ, ഇനി ഇറങ്ങിക്കോ.
അങ്ങനെ നല്ലൊരു നാളേക്കായി നമ്മുടെ ചാനൽ നടത്തിയിട്ടുള്ള ചെറിയൊരു പ്രവർത്തനം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല സന്തോഷത്തോടെയുള്ള കുറേ കൊച്ചു മുഖങ്ങൾ കണ്ടതിന് ശേഷം നമ്മുടെ വീഡിയോ നമ്മളോട് അവസാനിപ്പിക്കാൻ പോവുകയാണ്.